അവർക്ക് കാണാൻ പറ്റുന്ന എന്ന് പറഞ്ഞാൽ അവരെങ്ങനെ ഇടതുവശത്തിരുന്ന സ്ത്രീ എങ്ങനെ കണ്ടു അവ വല ദിവസത്ത് കൈ കാണിക്കണേ വലതുവശത്ത് എന്താ അശ്രീ കാണിച്ചല്ലെന്ന് പറൈവർ ദിവസം എന്തെ അപ്പൊ ഇടതുവശത്താണ് അവരെ സഹോദരി ഇരുന്നെന്ന് പറഞ്ഞത് അപ്പൊ എങ്ങനെ ഇടതുവശത്തിനോട് രണ്ട് വല ദിവസത്തിന് ഡ്രൈവർ കൈ കാണിക്കണേ അപ്പൊ അവര് വൃത്തിയായിട്ട് പോയി എവള് താണോ തുടങ്ങില്ല വിളിച്ച് പറയണ നടന്ന സംഭവം അവരെ ഒരു ഇല്ല അവര് ഒരു കുഴപ്പമില്ലെങ്കിൽ അവരെന്തെങ്കിലും വിധി ചെയ്യണോ അവരെ തെറ്റില്ലെങ്കിൽ എന്തിനു മെമ്മറി കാർഡ് എടുത്തു എന്തിനു ഡീറ്റ് ചെയ്തു ഇത് അവരെ ഉത്തരം പറയട്ടെ എന്നിട്ട് അവരെ ദിവസം വന്നു ആയിരത്തും ഇവിടെ നിന്ന് പിടിച്ചോണ്ട് ഇത്രയും തെറ്റ് ചെയ്തവരു മുമ്പ് സത്യാവസായിരം അവരെ ചോദ്യം ചെയ്ത് അവരോട് തെളിയിക്കുന്നു നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം മേയർ ഡ്രൈവർ തർക്കം ഇതുകൊണ്ടൊന്നും തന്നെ അവസാനിക്കുന്നില്ല വളരെ രഹസ്യമായി മേയർ നടത്തിയ നീക്കം ഇപ്പോൾ പരസ്യമായി മാറിയിരിക്കുന്നു എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു നീക്കം നടത്തിയതെന്നുള്ള ചോദ്യമാണ് ഈ കേസുമായി ബന്ധപ്പെട്ടപ്പോൾ ഡ്രൈവർ യെദുവിൻ്റെ അമ്മ ഉയർത്തുന്നത് അതോടൊപ്പം മേയർക്കെതിരെ ഗുരുതരമായ പല ആരോപണങ്ങളും പല ചോദ്യങ്ങളുമാണ് യദുവിൻ്റെ അമ്മ ചൂണ്ടിക്കാണിക്കുന്നത് ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിയ തോതിൽ മുഖം കാണിക്കാത്ത അമ്മ ഇപ്പോൾ പൊട്ടിത്തെറിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാനായി സാധിക്കുന്നത് ഇന്ന് മലയാളി വാർത്താ പ്രതിനിധി അഭിലാഷ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യെദുവിൻ്റെ അമ്മയോട് സംസാരിച്ചപ്പോൾ ലഭിച്ച മറുപടി ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ് കാരണം യദുവിൻ്റെ അമ്മ ഇപ്പോഴും ആരോപിക്കുന്നത് തൻ്റെ മകൻ മദ്യപിച്ചില്ല എന്നുള്ളത് മെഡിക്കൽ റിപ്പോർട്ട് വന്നതിലൂടെ തന്നെ വ്യക്തമായ കാര്യമാണ് മകനെ പീഡിപ്പിക്കാൻ കഴിയുന്ന പരമാവധിയാണ് പോലീസിനെ വിട്ട് അവർ ചെയ്തിട്ടുള്ളത് പത്ത് മണിക്കൂറിലധികം തൃശൂരിൽ നിന്നും തിരുവനന്തപുരം വരെ വാഹനം ഓടിച്ചെത്തിയ യെതുവിനെ ആഹാരം പോലും കൊടുക്കാതെ പിറ്റേ ദിവസം പതിനൊന്ന് മണിവരെ സ്റ്റേഷനിൽ പിടിച്ചിരുത്തി ക്രൂരമായ രീതിയിൽ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു അതിനുശേഷം ജോലിയിൽ നിന്നും പുറത്താക്കുന്ന നടപടികളിലേക്ക് കടന്നു എന്നാൽ അന്ന് മദ്യപിച്ചത് തൻ്റെ മകനല്ല പകരം മേയറും അഞ്ചംഗ സംഘവുമാണെന്നുള്ള ആരോപണമാണ് യെദുവിന്റെ അമ്മ ഈ ഘട്ടത്തിൽ ഉയർത്തുന്നത് അതുകൂടാതെ ലൈംഗിക ചേഷ്ട കാട്ടിയെന്ന ആരോപണം തികഞ്ഞ കളവാണെന്നും യെതുവിന്റെ അമ്മ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു അതല്ല എങ്കിൽ എങ്ങനെയെന്നുള്ളത് അവർ തന്നെ വെളിപ്പെടുത്തട്ടെ മറ്റാരും കാണാത്തത് എങ്ങനെയാണ് ആര്യ രാജേന്ദ്രനും അവരുടെ സഹോദരിയും മാത്രമായി കണ്ടുവന്നും അതും കാറിന്റെ പിൻസീറ്റിലും ഇടതുവശത്തുമായി ഇരിക്കുന്നവർ എങ്ങനെയാണ് വലതുവശത്തിരിക്കുന്ന ഡ്രൈവർ യതു ഇത്തരത്തിലൊരു ചേഷ്ട കാണിച്ചത് അവർ കണ്ടത് എന്നുള്ള ചോദ്യമാണ് ഉയർത്തുന്നത് അതുകൂടാതെ ബസ്സിൽ നിന്നും ഒരു പാക്കറ്റ് പുറത്തേക്ക് എറിഞ്ഞപ്പോൾ അത് ലഹരി വസ്തു ഉപയോഗിച്ച് കളഞ്ഞ പാക്കറ്റാണെന്ന രീതിയിലൊക്കെ തന്നെ അപവാദ പ്രചരണം ഉയർത്തിയിരുന്നു അതൊന്നും തന്നെ തെളിയിക്കാനും ഇതുവരെ സാധിച്ചിട്ടില്ല എല്ലാം തൻ്റെ മകനെതിരെയുള്ള പൊയ്വചനങ്ങൾ തന്നെയാണ് വെറും കള്ള ആരോപണങ്ങൾ മാത്രമാണെന്നാണ് യുവിന്റെ അമ്മ പറയുന്നത് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ഇന്ന് മാധ്യമങ്ങളോട് അവർ പ്രതികരിച്ചത് பஸ்ஸில் ட்ரெயவர் வலது வலது அப்போ காரு ஏற்றம் பேக்கி என்ன ஈத்தக்காரல்லாம் எம் கையாணிக்க கண்டு விற்கு காணிக்கணி அவர் யாத்தக்கார எல்லாரும் காரணம் என்ன அவர் காணு அங்கே காருல வரணும் அவர் அவர் காணும் அவர் இங்கே இடதுவசத்திருந்த ஸ்ரீ எங்கே கண்டு ஏமா வலது கையாணிக்கணும் പല ദിവസത്തന്നെ അശ്ലീലി കാണിച്ചല്ലെന്ന് പറഞ്ഞു ഡ്രൈവർ തന്നെ അപ്പൊ ഇട ദിവസത്താണ് അവരെ സഹോദരി ഇരുന്നെന്ന് പറഞ്ഞത് അപ്പൊ എങ്ങനെ ഇട ഇടദിവസത്തോളൂ രണ്ട് പല ദിവസത്തിന് ഡ്രൈവറെ കൈ കാണിക്കുന്നത് അപ്പൊ അത് വൃത്തിയായിട്ട് എവളും ദാനം തുടങ്ങിയില്ല വിളിച്ചു പറയണെന്നാലും മനസ്സിലായി ചേട്ടൻ തന്നെ മനസ്സിലായിട്ട് മറ്റേ രാധാകൃഷ്ണൻ പറഞ്ഞ ഒരാള് അവരുടെ സൈഡിൽ ഇന്നുകൊണ്ട് പറയണ സൈഡ് അവരെ മോ മറ്റേ എന്തേ കൈകൊണ്ട് എന്തൊരു ആംഗ്യം കാണിച്ചു மேடம் இவரு காரியம் செய்யும்ொபைலே பிடிச்சு வைக்காது தெளிவானிக்கட்டோர் அவன் ரேக்சி தெளிவானிக்க அல்லது மெமரி கார்ட்டு எடுத்து போய் ஈ அஞ்சாறு ஆளுகளை பஸ்ஸில் இருந்து அத்தையும் ஆளையத்து பாலத்தில் அவடி இறக்கி விட்டிட்டு இவரு பத்து முப்பது பேரை வேறு முப்பதாம் இருபது உண்டி இத்தையும் பேரை இறக்கி விட்டிட்டு அவர் எந்த கண்டக்டரும் மாத்தம் அப்படின்ட்டு எவ்வளவு நின்று ஈ பையன் போலீசின விழிச்சு ீட்டும்டிச்சிறக்கணர் தொட நமக்கு எல்லாரும் கண்டதான் டோர் திறந்து பிடிச்சறக்கிட்டு இவரெந்திர அப்ப இவன் பண்ணு என்ன டோர் கடந்து பிடிச்சற சீரி டிரைவர சீட்டு இறங்குறா நீங்களே ஏறு காரணும் இறங்குறது போலீசில் விளக்கி போலீசில் விளச்சா இறங்கும் போலீசோம் போலீஸ் வந்து இரண்டு நடத்தின ജീപ്പിക്കായിട്ട് കൊണ്ടുപോകണം അപ്പൊ കരദിവസം രാത്രി പത്ത് മണിക്ക് ജീപ്പിക്കൊണ്ടുപോയി അവനെ പിറ്റൊന്ന് പതിനൊന്ന് മണി വരെ ഒരേ കസേരയിൽ ഒരു വെള്ളം പോലും കുടിക്കാതെ ഒരേ ആഹാരം കഴിക്കാതെ തൃശ്ശൂരിൽ നിന്ന് വന്ന് ചെറുക്ക അവ എന്താ കൊലക്കുറ്റം ചെയ്ത ഒരു ദിവസം മുഴുക്ക് അവിടെ പിടിച്ചു വരുത്തിരുന്നു ഒരു ദിവസം മുഴുക്ക് അവനെ ഈ പതിനൊന്ന് മണി വരെ റൈറ്ററോട് ഏതാ വന്നില്ലെന്നും പറഞ്ഞ് പിടിച്ച് ആ കസേരയിൽ അത് പോലീസാർ ചെയ്തതും തെറ്റാ അവരുടെ ഭാഗത്തുനിന്നുകൊണ്ട് ചാനൽ ചർച്ചയിൽ അങ്ങനെയൊക്കെ വൃത്തികെട്ട ഒരു അങ്ങനെ പിടിച്ചിരി പിടിച്ചിരിച്ചു പിടിച്ചിരുത്തിയിട്ടെങ്കിൽ ചെയ്ത് അവനെ കിട്ടുന്നാണ് വിട്ടത് വിട്ടത് അതങ്ങനെ പിന്നെ ഇവർ വന്ന ഉടനെ അന്ന് അവരെ ആ ലൈംഗികം കാണിച്ചതോ ഒന്നും അവർ പറഞ്ഞില്ല നിന്റെ പന്തര വഴഹേടാ റോഡ് എന്ന് മാത്രമാണ് ചോദിച്ചത് ഞാനും കേട്ടോണ്ട് അന്ന് അവര് പറയാതും തപ്പ് ലൈംഗിക ഇപ്പോൾ കാരണോളൂ പറയാം ഗ്യാസ് കൊടുത്തെന്ന് അറിഞ്ഞപ്പോഴാണ് പറയുക ലൈംഗിക ശ്രേഷ്ഠ കാണിച്ചത് അത് ഇവര് ഇവര് കാണിച്ചി അവൻ കാണിച്ചെങ്കിൽ ഈ ബാക്കി അവൻ പേപ്പർ കായി ഡെയിലി മരുന്ന് കഴിച്ചിട്ടിരുന്നെന്ന് പറഞ്ഞ അവര് ഫോണിലെടുത്തു എന്തുകൊണ്ട് ലൈംഗിക ശേഷം അവരെ ഫോണിൽ കിട്ടി അപ്പൊ മെമ്മറി കാർഡ് എതു പോയപ്പോഴത്തന്നു പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ഏതും എടുക്കണമെങ്കിൽ പോലീസുകാരെ കണ്ടുപിടി ഓട്ട് ഫ്രണ്ടിരുന്നെങ്കിൽ വയ്ക്കാം ബാക്കിന്ന് രണ്ടെണ്ണം എങ്ങനെയാണ് എടുത്തു പോലീസുകാരെ കാണും വ്യക്തി എഴുചിച്ചെടുക്കണേ അപ്പം ഇവരാണ് എല്ലാവരും ഇറക്കി വിട്ടിട്ട് ഇവരും കണ്ടക്ടറും അവർ സൈഡ് അവരെ കണ്ടക്ടർ അവരെ പാട്ട് കാണാൻ സൈന്നു എല്ലാവരും കൂടി ഒപ്പിച്ചെടുക്കാൻ വളരെ മോശമായിട്ട് രണ്ടുപേര് പാട്ടിട്ട് ഇടതുപക്ഷം എന്തോന്നോ പറഞ്ഞൊരു ചർച്ചയിട്ട് ടി ഞാൻ താങ്ക് യു എന്തൊരു എന്നു പറഞ്ഞൊരു ഇരുന്നില്ല ഞാൻ സി ബി ആണ് വിളിച്ചിട്ട് അതിൽ അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു മാധ്യമ പ്രവർത്തകർ ഉണ്ടായിരുന്നു ഇതൊക്കെ ഇയാൾ വിളിച്ച് പറഞ്ഞാൽ പ്രാവച്ചമ്പലത്ത് റോഡിൽ നിന്ന് അയാൾ എതു മുണ്ടൊക്കി കാണിച്ചു എന്ന് പറയണേ ജീൻസ് പാൻറ്റും ജട്ടിയാണ് ഇടണേ ഇത് തെറ്റിപ്പോയി തെറ്റിപ്പോയി ഇങ്ങനെ തെറ്റിപ്പോയി പറഞ്ഞത് തിരുത്തി പറയാൻ പറ ജീൻസ് പാൻറ്റും ജട്ടിയാണ് അവൻ അവൻ മുണ്ടു എടുക്കൂല പ്രാവശ്യം പോലെ തുറാട്ടി നിന്ന് ഇത്രയും ആൾക്കാർ പോകുമ്പോൾ ഒരാളെങ്കിലും കാണൂല നമ്മൾ മുണ്ടുപൊക്കി കാണിച്ചെങ്കിൽ ഏഹ് ഒരാളെ തെളിവ് കൊണ്ടുവരട്ട് അങ്ങേര മുമ്പേ ഒരാൾക്ക് അയാൾ വിളിച്ചുകൊണ്ട് വരാത്തെന്ന് ഈ പറഞ്ഞ ആള് ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളും വേറൊരാളുണ്ട് അങ്ങേര് ഒരു പേരാണ് ഞാൻ മറന്നു അന്ന് എഴുതി വെച്ചില്ല ഇങ്ങനെയൊക്കെ പ്രശ്നം വരും എന്ന് വെച്ചു അപ്പൊ അങ്ങേര് ഒരാളെ കൊണ്ടുവരാത്തത് തെളിവ് കൊണ്ടുവരട്ട് ഞാമ്പൻ സ്റ്റേഷനിൽ ഇവന് ശ്രീ വിരദ്ധനെ സ്റ്റേഷനെ അറസ്റ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞു അവർ അതിനും തെളിവ് കൊണ്ടുവരട്ടെ പിന്നെ ഇവിടെ ഇവിടെ വെച്ച് അമ്പത്താറ് വയസ്സായ ഒരു സ്ത്രീയെ മുണ്ടോക്കി കാണിച്ചോണ്ട് ലൈംഗിക ശേഷ്ടക്ക് വിളിച്ചെന്നയാൾ അയാൾക്ക് ഈ ലൈംഗികം മാത്രമേ പറയുള്ളൂ എല്ലാവരും ഇല്ല അയ്യോ ശേഷ്ട മാത്രം ഇത്രയും പക്ഷേ അങ്ങനെയല്ല കൊഞ്ഞം കൊതുകാ കാണിച്ചിട്ടില്ലായിരിക്കും അതായിരിക്കും അവരെ ആശുപത്രി കൊണ്ടൊന്നും ടെസ്റ്റ് ചെയ്തല്ലോ ഇല്ലല്ലോ പിന്നെ എന്തിനാ അവർ ലഹരി ഉപയോഗിച്ചത് ലഹരി ഉപയോഗിച്ച കവറാണ് മുട്ടായിര കവർക്കിട്ട് ഫോട്ടോ എടുത്ത് വെച്ചിട്ട് മൊബൈലിൽ ലഹരി ഉപയോഗിച്ചത് അപ്പൊ എന്തുകൊണ്ട് ശേഷം കാണിച്ചത് അവര് ഫോട്ടോ ചെക്ക് ചെക്ക് ചെയ്തില്ല അവര് അവര് നാലുപേരും മത്തി വെച്ചിട്ടാണ് അവരെല്ലാരും അഞ്ചുപേരും മത്തി ഒരു പാട്ടി കഴിഞ്ഞു എന്നതാണ് ഇവൻ തന്നെ പറഞ്ഞു മദ്യപിച്ച് ഇയാൾ അടക്കേറുന്ന അയാളാണ് ഇവർക്ക് തെറ്റില്ലെങ്കിൽ ഇവരെന്തിന് സിം കാർഡ് അവരിൽ നിന്ന് കേൾക്കണെ ഡിലീറ്റ് ചെയ്യ ഡിലീറ്റ് ചെയ്യും അല്ലെങ്കിൽ മൊബൈൽ കേൾക്കണം ഭീഷണി ഭീഷണിപ്പെടുത്തും പോലെ കേൾക്കണേ ഇത് രണ്ടും ചെയ്യാറുള്ള ബാക്കിൽ കൂടി ചെന്ന് അയാള് ആ ആയതെന്തെന്ന് പറഞ്ഞാൽ അവരെ മേറെ ഭർത്താവ് സച്ചിൻ അപ്പുറത്ത് വിളിച്ചത് ഡി ഇത് വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്ത് കളയുന്നു അവരെ ഒരു കുറ്റവും ഇല്ല അവർ ഒരു കുഴപ്പമില്ലെങ്കിൽ അവരെന്തിനു ഡിലീറ്റ് ചെയ്യണു അവരെ തെറ്റില്ലെങ്കിൽ എന്തിനു മെമ്മറി കാർഡെടുത്തു എന്തിനു ഡിലീറ്റ് ചെയ്യുന്നു ഇത് അവരെ ഉത്തരം പറയട്ടെ എന്നിട്ട് അവരൊക്കെ ചോദ്യം ചെയ്ത് കൊണ്ടുപോയിട്ട് ദിവസം വന്നു ഓരോരുത്തരും പോലീസെന്ന് പറഞ്ഞു വെച്ച് ഇവിടുന്ന് പിടിച്ചോണ്ട് വേണം ചോദ്യം ചെയ്യുന്നു ഇത്രയും തെറ്റ് ചെയ്തവർ മുമ്പ് സത്യാവസ്ഥ വരുമ്പോ ഇവരെന്താ ചോദ്യം ചെയ്യാൻ പിടിച്ചോട്ട് അവരെ ചോദ്യം ചെയ്ത് അവരോട് തെളിയിക്കണം രഹസ്യമൊഴി രഹസ്യബോധി അവരെന്താ പറയാനും നമുക്ക് അറിഞ്ഞില്ല രഹസ്യമായിട്ട് എന്തൊരു പരസ്യമായിട്ട് പരസ്യമായിട്ട് രഹസ്യമൊഴിയല്ലേ എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യാൻ വരെ ഇതുകൊണ്ടായി എന്തുകൊണ്ട് ചെയ്തില്ല എന്തുകൊണ്ട് ഈ എപ്പോഴും പിടിച്ചോണ്ട് പോകണം എന്തായിരുന്നു അവനെ കുറ്റം ചെയ്തു അവനല്ല കുറ്റം ചെയ്തേ ഇവരെ കുറ്റം ചെയ്തു ഇവരെന്തുകൊണ്ട് പിടിക്കില്ലേ ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല പ്രശ്നം കേൾക്കുന്നെ എന്തോ നിയമ ഇതൊരു നിയമാ